ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ Sheeba Mary, Anna's home garden എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി നമ്മൾ വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുറേ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോകളൊന്നും ചെയ്യാതിരുന്നത്. ഇപ്പോൾ ഞാനൊരു ഓഫറുമായിട്ടാണ് വന്നേക്കുന്നത്. ബിഗോണിയയുടെ കോംബോ ഓഫറുകളുമായിട്ടാണ് വന്നേക്കുന്നത്. ഇന്നിപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത് ഒരു 4 കോംബോ ഓഫറിൻ്റെ സെറ്റുകളാണ്. അതിൽ നല്ല ടൈപ്പ് ബിഗോണിയകളെല്ലാം ഇൻക്ലൂഡിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഓരോരോ സെറ്റായി ഒന്ന് നോക്കാം. ഒന്നാമത്തെ സെറ്റിലെ ഒന്നാമത്തെ പ്ലാന്റാണ്. ഒരു 3 കളർ ചേർന്ന് വരുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ പ്ലാന്റാണ്, ഒരു ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇത് ഒരു മൂന്നാമത്തെ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്, ഇലയൊക്കെ കാണാൻ നല്ല ഭംഗിക്ക് വരും. ഇത് നാലാമത്തെ വെറൈറ്റിയാണ്. ഇലയൊക്കെ സ്പോഞ്ച് പോലെ ഇരിക്കും, അടി സൈഡിൽ റെഡിഷ് കളർ വരും. അതുപോലെ ഇത് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റാണ്. ഇത് നമ്മുടെ ആറാമത്തെ പ്ലാന്റാണ്. ഇങ്ങനെ സ്പോഞ്ച് പോലെ വന്നിട്ട് അതിലൊരു രോമം പോലെ ഫീൽ ചെയ്യുന്ന ഇത്. ഇത് നമ്മുടെ ഏഴാമത്തെ പ്ലാന്റാണ്. മിനിയേച്ചർ ടൈപ്പാണിത്. ഇത് നമ്മുടെ എട്ടാമത്തെ പ്ലാന്റാണ്. ഒരു പുതിയ വെറൈറ്റിയാണ്. മിനിയേച്ചറിൻ്റെ തന്നെ നല്ല പുതിയ വെറൈറ്റി പ്ലാന്റാണിത്. ഇത് നമ്മുടെ ഒൻപതാമത്തെ വെറൈറ്റിയാണ്. ഇത് നമ്മുടെ 10ാമത്തെ വെറൈറ്റിയാണ്, ടൈഗർ എന്ന് പറയുന്നത്. അങ്ങനെ ഈ 10 വെറൈറ്റിയുടെ കൂടെ കോംബോ ഓഫറായിട്ട് ഈ 3 പുതിയ വെറൈറ്റി എപ്പിസിയകൾ കൂടി കൊടുക്കുന്നുണ്ട്. ഇതിൽ മിക്സഡ് കളർ പൂ വിരിയുന്നതാണ്. ഓറഞ്ചും യെല്ലോയും റെഡും മിക്സഡ് ആയിട്ടുള്ള ഫ്ലവറാണ് ഇതിൽ വരുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു ട്രൈ കളർ ലീഫ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതും അതുപോലെ തന്നെ ഒരു നല്ല ഒരു പുതിയ വെറൈറ്റിയുടെ എപ്പിസിയാണ്. അപ്പോൾ ഈ 10 കളർ ബിഗോണിയ എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇന്നത്തെ കോംബോ ഓഫറായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് ഈ 3 കളറ് എപ്പിസിയ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ കോംബോ സെറ്റ്. ഈ 10 എണ്ണമാണ് ഒന്നാമത്തെ കോംബോ സെറ്റ്. നമ്മുടെ രണ്ടാമത്തെ കോംബോ ഓഫറാണ് ഈ ഒരു മിനിയേച്ചർ ബിഗോണിയ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണല്ലേ. അതുപോലെ തന്നെ ഈ ഒരു ബിഗോണിയ, ഈ ഒരു പ്ലാന്റ്, അതുപോലെ ഈ ഒരു പുതിയ വെറൈറ്റി പ്ലാന്റ് നല്ല ഭംഗിയാണ്. നല്ല വിലയുള്ള ബിഗോണിയാണിത്. അത്യാവശ്യം വിലയുള്ള ബിഗോണിയാണിത്. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റി, പിന്നെ ഇതും അത്യാവശ്യം നല്ല വിലയുള്ള തന്നെ വെറൈറ്റിയാണ്. പിന്നെ ഈ ഒരു വെറൈറ്റി, ഈ ഒരു വെറൈറ്റി, ഇത് നല്ലൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണിത്. ഇത് അതുപോലെ തന്നെ ഈ ഒരു ട്വിസ്റ്റഡ്. അങ്ങനെ ഈ 10 പ്ലാന്റിൻ്റെ കൂടെയും രണ്ടാമത്തെ കോംബോയുടെ കൂടെയും നമ്മൾ ഓഫറായി കൊടുക്കുന്നത് ഈ 3 എപ്പിസിയ തന്നെയാണ്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. 10 ബിഗോണിയകളും നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ്. അതുപോലെ 3 എപ്പിസിയ വെറൈറ്റീസും നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കോംബോ ഓഫർ. ഇത് നമ്മുടെ നാലാമത്തെ കോംബോ ഓഫറാണ്. ഇത് നമ്മുടെ മെറി ക്രിസ്മസ്. അതുപോലെ തന്നെ ഇതൊരു നല്ല വെറൈറ്റിയാണ്. നല്ലൊരു പിങ്കിഷ് കളറാവുന്ന നല്ല വെറൈറ്റിയാണ്. അതുപോലെ ഇതും നല്ലൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ആറാമത്തെ പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ ഏഴാമത്തെ പ്ലാന്റ്. അതുപോലെ ഇത് നമ്മുടെ എട്ടാമത്തെ പ്ലാന്റാണ്. ടൈഗർ എട്ടാമത്തെ പ്ലാന്റാണ്. അതുപോലെ ഇത് നമ്മുടെ ഒമ്പതാമത്തെ പ്ലാന്റാണ്. ആ ഹെയറുള്ള ടൈപ്പ് ഒമ്പതാമത്തെ പ്ലാന്റാണ്. അതിൻ്റെ കൂടെയും ഈ കോംബോയിലും നമ്മൾ ഈ പുതിയ വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ 10 പ്ലാന്റിൻ്റെ കൂടെയും ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ്. ഈ 10 പ്ലാന്റിൻ്റെ കൂടെയും നമ്മൾ കോംബോ ഓഫറായിട്ട് ഈ പുതിയ 3 വെറൈറ്റി എപ്പിസിയും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 10 വെറൈറ്റിയും മെറി ക്രിസ്മസ് ഉൾപ്പെടുന്ന ഈ 10 വെറൈറ്റിയും നല്ല സെറ്റുകളാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോംബോ ഓഫറിൽ 4 സെറ്റ് ബിഗോണിയയാണ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വീഡിയോകളുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി.